അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ അലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. റമളാൻ ഒന്നാം രാത്രി, റമളാൻ ഒന്നാം രാത്രി ആയപ്പോൾ ഫത്ഹ് സൂറത്ത് ഓതണം. അതിന് വലിയ ഫലങ്ങളുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. എപ്പോഴാണ് റമളാൻ ഒന്നാം രാത്രി? നമ്മുടെ കേരളത്തിൽ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെയുള്ളത് അറിഞ്ഞത്, അതിൻ്റെ അപ്പുറം ചിലപ്പോൾ അത് തന്നെയായിരിക്കും. ചൊവ്വാഴ്ച ആകാൻ സാധ്യതയുണ്ട് നിലാവ് കണ്ടാൽ. നിലാവ് കണ്ടില്ല, ശഅബാൻ 30 പൂർത്തിയാവുകയാണെങ്കിൽ ബുധനാഴ്ചയാണ് റമളാൻ 1. ചൊവ്വാഴ്ച പകൽ ഒന്നാകാൻ സാധ്യതയുണ്ട്. അത് ശഅബാൻ 30 കിട്ടിയില്ലെങ്കിൽ, ഇനി അന്ന് നിലാവ് കണ്ടില്ല തലേ രാത്രിയിൽ ശഅബാൻ 30 ആയാൽ പിന്നെ ഉറപ്പായിട്ടും ബുധനാഴ്ചയാണ്. ഈ ബുധനാഴ്ചയാണ്, മാർച്ച് മാസത്തിലെ ഈ ബുധനാഴ്ചയാണ് ഇൻഷാ അള്ളാ റമളാൻ ഒന്നാവുക. ഇന്നിപ്പോൾ മാർച്ച് 9 സുബ്ഹാനല്ലാഹ്, ഇന്ന് 7ആണ്, 27ആണ്. 27 ശനി, ഇത് 9-ാം തീയതി അല്ലേ, 10-ാം തീയതി 28, 11-ാം തീയതി 29, 12-ാം തീയതി 30. 12-ാം തീയതി ചൊവ്വാഴ്ച ചിലപ്പോൾ റമദാൻ ഒന്നാകും. ഇന്ന് 9ആണ്, മാർച്ച് 9 ശനിയാഴ്ച. ശനി 9, ഞായർ 10, തിങ്കൾ 11, ചൊവ്വ 12. 12-ാം തീയതി മാർച്ച് 12-ന് ഒന്നാകാൻ സാധ്യതയുണ്ട്, നിലാവ് കണ്ടാൽ മാത്രം. അല്ലെങ്കിൽ മാർച്ച് 13-നാണ് നിലാവ് കാണാൻ പോകുന്നത്. നിലാവ് കണ്ടില്ല എങ്കിലും റമദാൻ ഒന്നാകാൻ പോകുന്നത്. കാരണം 30 പൂർത്തിയായി പിന്നെ ഒന്നാവും ഉറപ്പായിട്ടും. ഇൻഷാ അള്ളാ മാർച്ച് 13-ന് നോമ്പൊന്നാണ്. അതിൻ്റെ തലേ രാത്രിയിൽ നിലാവ് കണ്ടാൽ ചൊവ്വാഴ്ച മാർച്ച് 11-നാണ് ഒന്നാം ദിവസം. അപ്പോൾ അതിൻ്റെ മാർച്ച് 10 കഴിഞ്ഞിട്ടുള്ള രാത്രിയിൽ, അഥവാ തിങ്കൾ അസ്തമിച്ച ചൊവ്വാഴ്ച രാത്രി മഗ്‌രിബോട് കൂടെ ഫത്ഹ് സൂറത്ത് ഓതുക. അപ്പോൾ വാട്സപ്പിലൊക്കെ നിലാവ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വരും. അന്ന് നിലാവ് കണ്ടില്ലെങ്കിൽ പിറ്റേ ദിവസവും വീണ്ടും ഫത്ഹ് സൂറത്ത് ഓതുക. കാരണം റമദാനിൻ്റെ നിലാവ് കാണുന്ന രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയ ഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ദഖായിറുൽ ഇഖ്വാൻ ഫി മവാഇൽ ഷഹ്രി റമദാൻ എന്ന ഗ്രന്ഥത്തിൽ അഹ്മദുൽ പൊന്നാനി റഹിമഹുല്ല ആരിഫീങ്ങൾ പറഞ്ഞതായി പറയുന്നുണ്ട്. ഖാല ബഅദുൽ ആരിഫീന മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് ഇൻദ റുഅയത്തി ഹിലാലി റമദാന ഫി അവ്വലി ലൈലത്തി. റമദാൻ്റെ നിലാവ് കണ്ട ആദ്യ രാത്രിയിൽ ഒരാൾ ഫത്ഹ് സൂറത്ത് ഓതിയാൽ വസ്സഅല്ലാഹു റിസ്ഖഹു ഫി ദാലിക്കൽ ആം, ആ വർഷം അവൻ അടിച്ചു പൊളിയായിരിക്കും. അവൻ്റെ റിസ്ക്, ഭക്ഷണം, ജോലി, സമ്പത്ത് ഇതൊക്കെ വിശാലമായി കിട്ടും. ഇലാഹിരി, ഒരു വർഷം അടുത്ത റമദാൻ വരെ.
അഥവാ ഖൈറുൽ ഇഖ്വാൻ 61-ാം പേജിൽ പറയുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓതാൻ കഴിയണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇതിന് ഹദീസും പറയുന്നുണ്ട്. മൻ ഖറ സൂറത്തുൽ ഫത്ഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സൂറത്തുൽ ഫത്ഹ് അവ്വൽ ലൈലത്തിൽ ഒരാൾ ഓതിയാൽ, എപ്പോൾ ഫി സ്വലാത്തി തത്തവി, തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴോ മറ്റോ നിസ്കാരത്തിലായിട്ട് ഫത്ഹ് സൂറത്ത് ഓതുകയാണെങ്കിൽ അങ്ങനെ ഒന്നുകൂടി ഫത്ഹ് സൂറത്ത് ഓതിയാൽ, ആദ്യം ഒരു ഫത്ഹ് സൂറത്ത് ഓതി ഒരു വർഷം മുഴുവൻ റിസ്ക് വിശാലമാവുമെന്ന് പറഞ്ഞല്ലോ. മറ്റൊരു ഫത്ഹ് സൂറത്ത് കൂടി നിസ്കാരത്തിലോതിയാൽ ഹഫിളഹുല്ലാഹു ദാലിക്കൽ ആം, അള്ളാഹു ആ വർഷം മുഴുവനും അവന് വലിയ കാവൽ നൽകും. അപകടങ്ങളോ രോഗങ്ങളോ മരണങ്ങളോ ഉണ്ടാവുകയില്ല. മാത്രമല്ല വലിയ സഹായം അള്ളാഹുവിൽ നിന്നുണ്ടാകും. മന്നല്ലാഹുൽ ആവുൻ, വലിയ ആവുന് സഹായം അവന് നൽകുകയും ചെയ്യും. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ ഖുർത്തുബിയിൽ, ഷെയ്ഖ് ഇസ്മായിൽ ഹക്കി റഹിമുള്ള റൂഹുൽ ബയാനിൽ 961, ആലൂസിയുടെ റളിയല്ലാഹു അൻഹു റൂഹുൽ മആനിയിൽ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ദുറുൽ മൻസൂറിൽ, മുഗ്നിയുടെ മുസന്നിഫ ഇമാം ഖത്തീബ് ഷിർബീനി റഹിമഉള്ള അസ്റാജുൽ മുനീർ എന്ന ഗ്രന്ഥത്തിൻ്റെ 7-ാം വാള്യം 90-ാം പേജിൽ ഒക്കെ ഈ സംഭവം പറയുന്നുണ്ട്. തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഒക്കെ ഇത് പറയുന്നുണ്ട്. കൻസുൻ നജാഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, നുസ്ഹത്തുൽ മജാലിഷ് എന്ന ഗ്രന്ഥത്തിൽ മറ്റും റമദാൻ്റെ പ്രഥമ രാത്രിയിൽ ഫത്ഹ് സൂറത്ത് ഓതുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റമദാൻ്റെ പ്രഥമ രാത്രി സാധാരണ സുന്നത്ത് നിസ്കാരം, തറാവീഹോ വിത്റോ തഹജ്ജുദോ ഒക്കെ രാത്രി ഉണ്ടാവും. അതിലൊക്കെ ഫത്ഹ് സൂറത്ത് ഓതണമെന്നല്ലാതെ പ്രത്യേക ഒരു നിസ്കാരം ഫത്ഹ് സൂറത്ത് ഓതിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കരുത്. തറാവീഹിലോ വിത്തറിലോ തഹജ്ജുദിലോ ഒക്കെ ഈ സൂറത്ത് ഓതാവുന്നതാണ്. പ്രത്യേക ഒരു നിസ്കാരം അല്ല പറഞ്ഞിട്ടുള്ളത്. ആ ഫത്ഹ് സൂറത്ത് ഓതുക. ഒരു വർഷം മുഴുവനും വലിയ ഫതഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയങ്ങളുടെ കവാടങ്ങൾ തുറന്നു കിട്ടുക എന്നാണ്. ഓതുക. നല്ല ഒരു മാസമായി റമദാൻ നമുക്ക് മാറട്ടെ. നിലാവ് കണ്ടതോടുകൂടെ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം എന്ന് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങളുടെ മാസമാക്കി നമുക്ക് മാറ്റിത്തരട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ബർക്കത്തും മഗ്ഫിറത്തും റഹ്മത്തും ഇത്തക്കും, നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക, ഇത്തക്ക്, അതൊക്കെ ഉള്ള മാസമാണ്. ലൈലത്തുൽ ഖദറുള്ള മാസമാണ്.
ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക. ചില മഹാന്മാർ എല്ലാ ഇബാദത്തുകളും ഒഴിവാക്കി റമദാനിൽ വെറും ഖുർആൻ ഓതൽ, നിസ്കാരവും മറ്റു ഫർളായ കാര്യങ്ങളല്ല ഈ പറയുന്നത്, അതൊക്കെ നിസ്കാരമൊക്കെ വേണം, അതിന് പുറമേ സുന്നത്തായ മറ്റു കർമ്മങ്ങളൊക്കെ ഒഴിവാക്കി ദിക്റൊക്കെ അധികം കുറച്ച് കഴിയുന്ന സമയത്തെല്ലാം ഖുർആൻ ഓതി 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 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 10ഉം ഖത്മുകൾ ഓതി തീർക്കുകയായിരുന്നു അവരുടെ പതിവ്. എല്ലാ സമയത്തും ഓതിയാൽ റമദാൻ അവസാനമാകുമ്പോൾ ചുരുങ്ങിയതൊരു 15 ഖത്തമെങ്കിലും തീർക്കാൻ മഹാന്മാർക്ക് കഴിയാറുണ്ട്. അവരുടെ കറാമത്ത് കൊണ്ട് പ്രത്യേകം സ്പീഡ് കൂടിയിട്ട് ഷാഫി ഇമാം റളിയല്ലാഹുവിനൊക്കെ ഒരു ദിവസം കൊണ്ട് 2 ഖത്ത് ഓതിയിരുന്നു. അതവരുടെ കറാമത്താണ്. അപ്പോൾ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും നിങ്ങളുടെ ദുആകളിലുള്ളവനെ ഉൾപ്പെടുത്തുക. റമദാൻ മാസമാണ് വരുന്നത്. മനസ്സാ വാച കർമ്മണ ആർക്കെങ്കിലും ഈ ശബ്ദം കേൾക്കുന്ന ഈ സാധുവായ എന്നിൽ നിന്ന് കമൻറ്റിലോ മറ്റു വിധേനയോ വല്ല വിഷമങ്ങളും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്നെക്കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാപ്പ് ചെയ്യണമെന്നും, മാപ്പ് ചോദിക്കുമ്പോൾ മാപ്പ് കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യകർമ്മമാണെന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് വല്ലവരിൽ നിന്നും എന്ത് പ്രശ്നമുണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തുകളിൽ നിന്നെല്ലാം ഞാൻ സഹിച്ചു, അതെല്ലാം ക്ഷമിച്ചു, പൊറുത്തു, ഞാനതെല്ലാം മാപ്പാക്കി. ഇനി പ്രത്യേകമായി ചോദിക്കേണ്ടതില്ല, എല്ലാവർക്കും ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. പിന്നെ എൻ്റെ വീട് നിർമ്മാണം, അതങ്ങനെ തറ നിർമ്മിച്ച് ഫൗണ്ടേഷൻ നിർമ്മിച്ച് വെറും തളത്തിൽ മാത്രമാണത് നിൽക്കുന്നത്, വീടെടുത്തിട്ടില്ല. അക്കാര്യത്തിൽ നിങ്ങളുടെ എല്ലാ ദുആകളിലും ഈ ഉള്ളവന് പെട്ടെന്ന് തന്നെ വീടായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ഇപ്പോൾ വിളിച്ച് ചോദിക്കുകയുണ്ടായി, റമദാൻ മാസമല്ലേ, അതിന് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയണമെന്ന്. അവരോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളും ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമാസത്തിൽ നമ്മുടെ എല്ലാ ദുആക്കും ഉത്തരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.